FazalRazak ഉണ്ട് നമ്മുടെ കൂടെ. തടവ് ഇപ്പൊ തിയേറ്ററിൽ വരികയാണ് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി. Welcome Fazal.
Thank you.
ഈ സിനിമയ്ക്ക് മികച്ച നവാഗത സംവിധായകൻ, മികച്ച സിനിമ, മികച്ച നവാഗ നവാഗത സംവിധായകൻ രണ്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിന് ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമയാണ്. കുറച്ച് കാലങ്ങളായിട്ട് നല്ല സിനിമകൾ തിയേറ്ററിൽ സ്വീകരിക്കുന്ന ഒരു രീതിയുമുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷയുണ്ട് ഇപ്പോ ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ഈ സിനിമ റിലീസ് ചെയ്യുന്നു എന്നുള്ള. എത്ര സെന്റേഴ്സിലാണ് ഇപ്പോ ഉള്ള അറിവ് വെച്ചിട്ട് റിലീസ് ചെയ്യുന്നത്?
നമ്മള് ഫസ്റ്റ് വീക്ക് നമുക്കിപ്പോ തേർട്ടി സെന്റേഴ്സ് കിട്ടിയിട്ടുള്ളൂ. പിന്നീട് നമുക്ക് ആളുകൾ വരുന്നതിനനുസരിച്ച് സ്ക്രീൻ എണ്ണം കൂട്ടാന്നാണ് ഡിസ്ട്രിബ്യൂട്ടറും അതുപോലെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നൊക്കെ പറയുന്നത്. പിന്നെ പിന്നെ ആളുകൾ വന്നു തുടങ്ങുമ്പോൾ സിനിമയ്ക്ക് നല്ല അഭിപ്രായം കിട്ടിയതിനു ശേഷം സ്ക്രീൻ കൂട്ടുന്നതാണ് നമ്മുടെ സിനിമയ്ക്ക് നല്ലത്. അപ്പൊ ആ രീതിയിലാണ് റിലീസ് ചെയ്യാൻ പ്ലാൻ.
ഈ ഒരു തടവ് വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു എല്ലാ ഫിലിം സൊസൈറ്റി പ്രവർത്തകരും എല്ലാവരും സഹകരിച്ച് ഇനീഷ്യേറ്റീവ് എടുത്ത് ആളുകളെ എത്തിക്കാനുള്ള ട്രൈ ചെയ്യുന്നുണ്ട് തോന്നുന്നു. അത്തരം കാര്യങ്ങൾ ഇനിയും ആളുകളെ അതിലേക്ക് വരാനുള്ള എന്തെങ്കിലും you have any suggestion?
അല്ല, നമ്മുടെ സിനിമ ഈ ഇതുപോലെ സാധാരണ ആർട്ട് സിനിമ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ രീതിയിലല്ല നമ്മളത് മേക്ക് ചെയ്തിട്ടുള്ളൂ. വളരെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന, വളരെ ലളിതമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഇപ്പോ ഫെസ്റ്റിവലുകളിൽ നിന്ന് കണ്ടതാണെങ്കിലും ആളുകൾ പേഴ്സണലി കണ്ട ആൾക്കാരൊക്കെ പറഞ്ഞത്, ആ ഇത് ഒരു സോക്കോൾഡ് ആർട്ട് പടമല്ലല്ലോ, I mean comedy, അതുപോലെ എല്ലാ എല്ലാ രീതിയിലുള്ള ഇപ്പൊ സിനിമ ഡിസ്കസ് ചെയ്യുന്ന ഹ്യൂമൺ ഇമോഷൻസ് ആണ്. അപ്പൊ നമ്മുടെ ഈ ഗീത എന്നുള്ള ആളുടെ ഒരുവിധം എല്ലാ ഇമോഷൻസും നമ്മൾ പകർത്തിയിട്ടുണ്ട്. അപ്പോ പിന്നെ ഈ ഇതുപോലെ ഈ പറഞ്ഞ പോലെ ഫിലിം സൊസൈറ്റീസിന്റെ വളരെ സപ്പോർട്ട് ഉണ്ട്. പിന്നെ ഫിലിം മേക്കേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വളരെയധികം സപ്പോർട്ട് ഉണ്ട്. പ്രത്യേകിച്ച് ശ്രുതി ശരണ്യം, ജിയോ ബേബി ഇവരൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇവരുടെ കൂടെ ആയിരുന്നു എന്റെ I F F K, ഇവരുടെ സിനിമകളുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പോ നമ്മുടെ സിനിമ I F K നമ്മളെക്കാൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് നമ്മളൊപ്പം മത്സരിക്കുന്ന ഫിലിം മേക്കേഴ്സ് ആയിരുന്നു, പ്രത്യേകിച്ച് ജിയോ ചേട്ടൻ, ശ്രുതി ചേച്ചി ഇവരൊക്കെ. അപ്പോ ഇവരൊക്കെ കൂടിയിട്ടാണ് ഇപ്പൊ ഇത്രയും, ഇപ്പൊ എന്നെക്കാളും കൂടുതൽ ആളുകൾ അറിയുന്നതും ഫിലിം സൊസൈറ്റീസ് ഒക്കെ ബന്ധ ബന്ധമുള്ള ആളുകൾ ഇവരാണ്. ഇവരൊക്കെ അവരെ അറിയിച്ച് ഈ സിനിമ തിയേറ്ററിൽ നല്ല രീതിയിൽ ഓടണം എന്നുള്ള രീതിയിൽ നല്ല രീതിയിലുള്ളൊരു ക്യാമ്പയിൻ അവിടെ നടക്കുന്നുണ്ട്.
ജിയോ ബേബിയുടെ ഒരു ബഹുമാനം തോന്നുന്ന ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ചുറ്റുപാടുള്ള സർഗധനരായിട്ടുള്ള ആളുകളെ ഇപ്പം നമ്മുടെ അലീനെ കൊണ്ട് നാലു വരി എഴുതിച്ച് അതിന് ടൈറ്റിൽ സോങ്, അപ്പൊ അവർ അത് അതൊരു വലിയ കാര്യമാണ്. കാരണം അവർക്കൊരു സാധ്യത തുറന്നു കൊടുക്കുക എന്ന് പറയുന്നത് അത് എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നാറുണ്ട് ജിയോ ബേബിയുടെ അടുത്ത്.
അല്ല, I F F കെയില് കട കണ്ടതിന് ശേഷം ജിയോ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് സിനിമ വളരെ ഇഷ്ടമായി, എല്ലാ വർഷവും I F F കെയിലെ ഓരോ സിനിമ കണ്ടിഷ്ടപ്പെടും, ഇത്തവണ നിങ്ങളുടെ കൂടെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, അപ്പൊ എന്ത് സഹായം വേണമെങ്കിൽ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് സഹായങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നമ്മളൊരു സിനിമ ചെയ്തിട്ടുണ്ട്, ഇപ്പോ എന്റെ എഡിറ്റർ ഡയറക്ട് ചെയ്ത പടത്തിൽ ജിയോ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ മൂപ്പര് ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പക്ഷെ മൂപ്പര് എല്ലാത്തിനും ഭയങ്കര അധികം സപ്പോർട്ടീവാണ് നമ്മള്. ഒരു ശ്രുതി ചേച്ചിയാണെങ്കിൽ നമ്മുടെ പ്രൊമോഷൻ ഫുൾ ഏറ്റെടുത്തത് ശ്രുതി ചേച്ചിയാണ്.
അപ്പൊ ശ്രുതി ചേച്ചിയൊക്കെ സിനിമ കണ്ട ഉടനെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ സിനിമനെ കുറിച്ച് വാനോളം പുകഴ്ത്തി. അങ്ങനെ ഇവരുടെ പരിപാടീസൊക്കെ ഭയങ്കര, അവര് കാണുമ്പോ നമുക്ക് നമ്മുടെ ജൂനിയേഴ്സിനോടൊക്കെ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്താലോ എന്നുള്ള രീതിയിലൊക്കെ അവര് നല്ലൊരു നല്ലൊരു എന്ത് ചെയ്യാ അത് കിട്ടുന്നുണ്ട് അവര്.
വളരെ നല്ല കാര്യം. ഇതിൽ ഈ പറഞ്ഞ പോലെ അവാർഡുകൾ ഇട്ട് കിട്ടി എന്നുള്ളതിനേക്കാൾ എനിക്കും ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില് നിങ്ങൾ ഇട്ടിട്ടുള്ള ഒരു ആത്മാർത്ഥത, അത്രയും ഡെഡിക്കേഷനോടുകൂടി ഒരു കോംപ്രമൈസും ചെയ്യാതെ, അതായത് നിങ്ങൾ പല ആളുകളെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവർ പറഞ്ഞു ഈ ലീഡ് ആക്ടർ വേറെ ആളെ സജസ്റ്റ്, അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീരുമാനം ഉണ്ടായിരുന്നോ? ഇല്ല, ഞങ്ങൾ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ചെയ്യുന്ന കാര്യത്തിൽ അത്ര ഉറപ്പുണ്ടായിരുന്നു. അതിനെ കുറിച്ചൊന്ന് പറയൂ. ഇത് വരുന്ന ഇനിയുള്ള ഫിലിം മേക്കേഴ്സിന്, യങ്സ്റ്റേഴ്സിന് ഇത് വലിയൊരു പ്രചോദനമാവും തോന്നുന്നു.
അതിന് ഏറ്റവും പ്രധാന കാരണം നമ്മളത് ഡിസൈൻ ചെയ്തത്, അപ്പൊ ഞാനിത് എഴുതിയത് ടീച്ചറെ കണ്ടിട്ടാണ്. ടീച്ചറും ടീച്ചറുടെ ഫ്രണ്ട്സുമാണ് മനസ്സിലുണ്ടായിരുന്നത്. കാരണം ടീച്ചർ എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറാണ്. പത്ത് വയസ്സിൽ സ്റ്റേജിൽ കയറി തുടങ്ങാ തുടങ്ങിയ ആളാണ്. അപ്പൊ ഞാൻ എന്റെ ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യുമ്പോൾ, ആദ്യത്തെ ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യുമ്പോൾ ടീച്ചർ ഒരു ക്യാരക്ടർ റോൾ ചെയ്തിരുന്നില്ല. അപ്പൊ ടീച്ചർ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് അയ്യോ ഇവരെന്താ ചെയ്യുന്നത്, വേറെ രീതിയിലാണ് അവർ പെർഫോം ചെയ്യുന്നത്, നമുക്കിത് റിയൽ ആണോ, നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത്രയും അത്രയും നമ്മൾ ആ പ്രായത്തിൽ ഫസ്റ്റ് സിനിമ ചെയ്യുമ്പോൾ കൂടുതൽ എങ്ങനെ ആക്ടറോട് ഡീൽ ചെയ്യണം, എങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ള ഒരു കൂടുതൽ അറിവൊന്നും ഉണ്ടായില്ല. പക്ഷെ ആ സമയത്ത് പോലും നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് അതിന്റെ ഒരു നൂറ് ശതമാനം അവർ തന്നിരുന്നു. അപ്പൊ ആ സമയത്ത് തന്നെ ടീച്ചർ വെച്ച് സിനിമ ചെയ്യണം എന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. അപ്പൊ എപ്പോഴും ഡിസ്കഷൻ കഥകൾ വരുന്നു. അപ്പൊ പാരലൽ ഇന്ത്യയിൽ കഥ വന്നു, ഇത് ഡിസൈൻ ചെയ്തു, ഇങ്ങനെ പ്രൊഡക്ഷൻ വന്നു. അപ്പൊ നമ്മൾ ഉറപ്പിച്ചു സിനിമ ചെയ്യുകയാണെങ്കിൽ ഇവർ വെച്ചിട്ട് തന്നെ ചെയ്യണം. പിന്നെ ഇതിൽ കൂടെ എന്റെ ക്രൂ ആയിട്ട് വർക്ക് ചെയ്തതും എന്റെ കൂടെ പഠിച്ചു വളർന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് സിനിമ ചെയ്ത് വളർന്ന ആൾക്കാരാണ്. ഇപ്പൊ സിനിമാറ്റോഗ്രാഫർ ആണെങ്കിലും എഡിറ്റർ ആണെങ്കിലും പിന്നെ എല്ലാവരും ഇപ്പൊ സിനിമാറ്റോഗ്രാഫറിന്റെ മൂന്ന് നാലും പണികൾ ചെയ്തിട്ടുണ്ട്, എഡിറ്റർ അതുപോലെ ചെയ്തിട്ടുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് പതിനൊന്ന് പേരാണ് നമ്മൾ ഇത്രയും ഒരു ക്രൂവിനെ നമ്മൾ മുമ്പോട്ട് കൊണ്ട് കാസ്റ്റിനെ മുമ്പോട്ട് കൊണ്ടുപോയത്. അപ്പോ അപ്പൊ ഇവരുണ്ടെങ്കിലേ സിനിമ നടക്കുമെന്നുള്ള ഒരു കാരണമുണ്ട്. പിന്നെ ഇവരുടെ ഒപ്പം സിനിമ ചെയ്യുമ്പോഴുള്ള ഒരു കംഫർട്ട്, അങ്ങനെ എല്ലാ കാരണങ്ങളും കൊണ്ടും ഇവരെ വെച്ച് തന്നെ ചെയ്യാമെന്നുള്ളൊരു തീരുമാനം എടുക്കായിരുന്നു.
അതിന്റെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം, അവാർഡ് വന്നപ്പോ ഉർവശി, ഇത്രയും സീനിയർ ആയിട്ടുള്ള ഉർവശിയും ഇതിലെ കേന്ദ്ര കഥാപാത്രം അവതരിപ്പിച്ച് വീണ്ടും ടീച്ചറും അവാർഡ് പങ്കുവച്ചു എന്നുള്ളതിന്റെ അതിനുള്ളൊരു അവസരവും ഈ സിനിമ ഒരുക്കി എന്നുള്ളതിന്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. അപ്പൊ ഫസൽ, ആ ഒരു നിമിഷം എങ്ങനെയായിരുന്നു അതിനെ?
അത് I F F കെയിലും അതുപോലെ ബാക്കി ഫെസ്റ്റിവൽസിനൊക്കെ പോകുമ്പോ നമ്മളിത് ഗീതയുടെ പുറകെയാണ് സിനിമ പോകുന്നത്. ഗീതയുടെ ഗീതയുടെ കൂടെയാണ് സിനിമ ഫുള്ള് സഞ്ചരിക്കുന്നത്. പക്ഷെ ഗീതയുടെ രണ്ട് ഹസ്ബൻഡ്സ്, ഗീതയുടെ ഫ്രണ്ട്സ്, ഗീതയുടെ രണ്ട് മക്കള്, അങ്ങനെ ഗീതനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിലും ഗീതയിലൂടെയാണ് സിനിമ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ഈ സിനിമ കണ്ടിറങ്ങിയ ആളുകളെല്ലാം പറയുന്നത് ഓ ടീച്ചർക്ക് ഒരു അവാർഡ് ഉറപ്പാണ്, ആ രീതിയിലാണ് എല്ലാരും പറയുന്നത്. അപ്പൊ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ ഇതൊന്നും നോക്കരുത്, ചിലപ്പോ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര സങ്കടമാവും. അപ്പൊ ഓക്കെ, നമ്മുടെ കയ്യിലല്ല ഒന്നാമത്. പിന്നെ നമ്മളിത് അവാർഡിന് വേണ്ടി മാത്രമല്ല, നമ്മളൊരു സിനിമ ചെയ്യുക, നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമ ചെയ്യുക, നമുക്ക് പിന്നീട് കാണുമ്പോൾ ആ സിനിമ ഇഷ്ടപ്പെടണം, അതൊക്കെയായിരുന്നു ആഗ്രഹം. അവാർഡ് കിട്ടിയ സന്തോഷം. അപ്പോ പക്ഷെ നമുക്ക് ഇപ്പൊ നമ്മുടെ ക്രൂവിന്റെ ഇടയിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മൾക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ടീച്ചർക്കൊരു ടീച്ചർക്ക് എന്തെങ്കിലും ഒരു മെൻഷൻ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, നമ്മള് ഔട്ടായിട്ട് നമ്മളത് സിനിമ വേറൊരു ആളുടെ ഇതിലൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അഭിനയം കൊള്ളാലോ എന്നൊക്കെ തോന്നുന്നത്. പക്ഷെ ഈ സ്റ്റേറ്റ് അവാർഡ് വന്നപ്പോ ഞെട്ടിപ്പോയി. കാരണം ഒന്നാമത് ഉർവശിയുടെ കൂടെയാണ്. ഉർവശി എന്ന് പറയുമ്പോ ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ ആളാണ്. അതും ഇതുവരെ ആരോടും ഷെയർ ചെയ്യാത്ത ആളാണ്. അപ്പൊ അവരുടെ കൂടെ ടീച്ചർക്ക് ഇത് കിട്ടുക എന്ന് പറയുമ്പോ അത് വലിയൊരു എന്താ പറയാ വലിയൊരു ഹാപ്പിനെസ് ആയിരുന്നു.
ഫസൽ, ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആർട്ട് ഫിലിംസ് പോലും, ഇപ്പൊ നമുക്കറിയാവുന്ന പോലും ചില ആർട്ട് ഫിലിംസിന് അവര് പലതും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സിനിമ ചെയ്യുക. അതായത് ഇത് ഇതിന് അവാർഡ് എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ പല ഫെസ്റ്റിവൽസിലേക്ക് അയക്കുക എന്നുള്ള നിലയ്ക്കോ അങ്ങനെയൊക്കെയാണ്. ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു ഒരു പദ്ധതി ഒരുക്കണു, അതിലെല്ലാവരും പ്രയത്നിക്കുന്നു, അതിന് അവാർഡുകൾ വന്നു ചേരുന്നു, ജനപ്രിയ award in the sense I F F കെയിൽ തന്നെ ജനപങ്കാളിത്തത്തിന്റെ അവാർഡും കിട്ടുന്നു. അപ്പോ ഇൻഡിപെൻഡന്റ് ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക് ഈ ഒരു പദ്ധതി ഒരുക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്?
അത് നമ്മൾ സിനിമ എടുക്കുമ്പോ ആദ്യം ആദ്യത്തെ ഒരു ആഗ്രഹം എല്ലാവരും സിനിമ കാണണം, എല്ലാവരിലേക്കും സിനിമ എത്തണം, അത് ഉണ്ടായിരുന്നു. ആരും അറിയാണ്ട് പോകരുത്, എല്ലാവരിലേക്കും സിനിമ എത്തണം. അപ്പൊ അത് നമ്മൾ ഏറ്റവും നന്നായി ഷൂട്ട് ചെയ്താലാണ് അത് ആൾക്കാർ കാണുള്ളൂ, അവർക്ക് ഇഷ്ടപ്പെടണം. അപ്പൊ നമ്മുടെ ഇഷ്ടം ഉണ്ടായില്. അപ്പൊ എല്ലാവരും കാണണം എന്നുള്ളൊരു ആഗ്രഹം പ്രധാനമായിട്ടുണ്ടായിരുന്നു. രണ്ടാമത് നമ്മുടെ നമ്മുടെ കയ്യിലുള്ള അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ സിനിമയുടെ വലിപ്പം ഇതാണ്. അപ്പൊ നമ്മള് സുഹൃത്തുക്കള്, നമ്മുടെ ഒപ്പമുള്ള ആളുകള് ഒക്കെ ചേർന്ന് കഴിഞ്ഞാല് ഇപ്പൊ ഒരു ഗ്രാമത്തിന്റെ സപ്പോർട്ട് ഉണ്ട് ഇതില്. ഒരു പത്ത് നാൽപ്പത് ലൊക്കേഷൻ ഉണ്ട് സിനിമയില്. ലൊക്കേഷൻ എല്ലാം നമുക്ക് സൗജന്യമായിട്ട് കിട്ടിയതാണ്. സ്കൂളായാലും അംഗനവാടി ആയാലും മറ്റേ ഒരുപാട് സ്ഥലങ്ങൾ. അപ്പൊ എല്ലാവരോടും സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമുക്ക് സിനിമ ചെയ്യാൻ സിനിമ ചെയ്യാൻ സാധിച്ചത്. സ്വാഭാവികമായിട്ടും എല്ലാ ഫിലിം മേക്കേഴ്സും നമുക്ക് വലിയ രീതിയിൽ നല്ല രീതിയിൽ സിനിമ ചെയ്യണമെന്നുണ്ട് ഉണ്ട്. പക്ഷെ സാമ്പത്തിക പ്രശ്നം അങ്ങനെ പല പല ഇഷ്യൂസ് ഉണ്ടാവും. പക്ഷെ ഈ സിനിമ നമുക്ക് ആവുന്ന രീതിയിൽ നമ്മൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ സിനിമ നടക്കണം. അങ്ങനെ ഈ രണ്ട് മൂന്ന് ആഗ്രഹങ്ങളൊക്കെയാണ് നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഈ അവാർഡ് എന്നുള്ളതൊക്കെ നമുക്ക് ഇപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മളെക്കാൾ ബെസ്റ്റ് ആയിട്ടുള്ള ചിലപ്പോ സാധനങ്ങൾ വന്നിട്ടുണ്ടാവും. പക്ഷെ ആ പർട്ടിക്കുലർ ജൂറിക്ക് വർക്ക് ചെയ്തത് നമ്മുടെ ആവും. അപ്പൊ അവാർഡിൽ നമുക്ക് ഒരിക്കലും അവാർഡ് കിട്ടുമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഒരിക്കലും സിനിമ ചെയ്യാൻ പറ്റില്ല. അവാർഡ് കിട്ടിയ സന്തോഷം, ഹാപ്പി. അതിനു മുമ്പ് അവാർഡിന് മുമ്പ് നമ്മൾ ഈ പറഞ്ഞ ഡിസൈൻ ചെയ്ത ഈ മൂന്ന് കാര്യങ്ങളൊക്കെയാണ് ഇതിലേക്കൊക്കെ എത്തണം. അടുത്ത സിനിമ നടക്കണം, എല്ലാവരും സിനിമ കാണണം, നമ്മളെ കൊണ്ട് പറ്റുന്ന വലുപ്പത്തിൽ സിനിമ ഷൂട്ട് ചെയ്യണം.
അതെ, പൊതുവെ സിനിമ തിയേറ്ററിലെത്തുന്ന സിനിമകളുടെ ഒരു താരങ്ങള് അല്ലെങ്കിൽ ആക്ഷൻ, എന്താ പറയാ, അത്തരം ഡയലോഗ്സ് ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ക്രൗഡ് പുള്ളിംഗ് എന്ന് പറയുന്ന ഒരു സോ കോൾഡ് ടെംപ്ലേറ്റ് ഇതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷെ അതല്ലാത്ത സിനിമകൾ ഇപ്പൊ അടുത്ത കാലത്ത് ആട്ടം വന്നപ്പോഴും ആളുകൾ അതിനെ ആ രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഫാമിലി വന്നപ്പോൾ ഞാനിത് ഇങ്ങനെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറിട്ട് നിൽക്കുന്ന സിനിമകൾ ഒരു പാറ്റേണിൽ വരുന്ന സിനിമകളുടെ പേര് പറഞ്ഞു വന്നിട്ടുള്ളൂ.
ആ.
അത് മാത്രമല്ല, അതുപോലെയുള്ള പല സിനിമകളും വളരെ ലളിതമായിട്ട് ചെയ്തിട്ടുള്ള പല സിനിമകളും സ്വീകരിച്ചിട്ടുമുണ്ട്. അപ്പോ എന്തുകൊണ്ട് തടവ് ആളുകൾ കാണണം എന്നുള്ളത് ഫസലിന്റെ ഒരു പെർസ്പെക്റ്റീവിൽ എങ്ങനെയായിരിക്കും പറയാ?
ഇപ്പൊ നമ്മളെ പ്രത്യേകിച്ച് മലയാള സിനിമകള്, മലയാള സിനിമകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ സിനിമ നല്ലതാണെങ്കിൽ ഏത് ടൈപ്പ് ആണെങ്കിലും എത്ര ചെറുതാണെങ്കിലും ആളുകൾ കാണാൻ തയ്യാറാവും. അപ്പൊ ആ ഒരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. കണ്ടിട്ടുള്ള ആൾക്കാര് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണെങ്കിൽ, I mean cinema കണ്ടവര് നല്ല സിനിമയാണെന്ന് പറഞ്ഞ് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് നല്ല സിനിമയാണെന്ന് മറ്റുള്ളവർ പറയുകയാണെങ്കിൽ അവര് അന്ന് കാണുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പൊ ആ ഒരു പ്രതീക്ഷയിലാണ് മുമ്പോട്ട് വന്നത്. പിന്നെ ചെറിയ ചെറിയ സിനിമ, വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. അപ്പൊ അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഇങ്ങനെ വലിയ വലിയ താരങ്ങളൊന്നുമില്ല. അപ്പൊ സിനിമ കണ്ട ആൾക്കാര് നല്ലതാണെങ്കിൽ ആൾക്കാരോട് പറഞ്ഞാൽ തന്നെയാണ് നമുക്ക് നെക്സ്റ്റ് ആളുകൾ തിയേറ്ററിലേക്ക് വരുള്ളൂ.
തീർച്ചയായിട്ടും ഇത് ഇതിന്റെ ഒരു ലാളിത്യം കൊണ്ടും ഈ സിനിമയിൽ ഇപ്പൊ ഈ നേരത്തെ തുടങ്ങുന്ന സമയത്ത് ഫസൽ പറഞ്ഞ പോലെ ഇതൊരു so called art class cinema ആ രീതിയിലല്ല, എല്ലാവർക്കും ഇതിനെ അങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമ ആയതുകൊണ്ടും പിന്നെ മൂല്യമുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ നമ്മളൊരു ഒരു ഒരു സമയം വരെ, ഒരു പത്ത് വർഷം മുൻപ് വരെ ഒരു ഒരുപക്ഷെ പൊളിറ്റിക്കൽ റെലവൻസ് ഒന്നും ആളുകൾ അത്രയും ശ്രദ്ധിക്കുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷെ ഇതില് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ശക്തമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡും ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കാര്യങ്ങൾ ഒന്നല്ല, പല കാര്യങ്ങളും ഇതില് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അത്തരം കാര്യങ്ങൾ ആളുകൾ കാണുകയും കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് കൂടുതൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു ചെയ്യുമെന്ന് തോന്നുന്നു. അത് പറയുമ്പോൾ അടുത്ത പദ്ധതികൾ എന്തൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്?
അടുത്ത സിനിമ രണ്ടു മൂന്നെണ്ണം അങ്ങനെ പ്ലാനിലുണ്ട്. എല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം സ്ക്രിപ്റ്റ് എഴുത്തിലാണ്, ഒരെണ്ണം പിച്ചിങ് സ്റ്റേജിലാണ്, ഒരെണ്ണം ഷൂട്ട് ചെയ്യാം ഇപ്പൊ ഷൂട്ട് ചെയ്യാന്നുള്ള സെറ്റപ്പിലാണ്. അപ്പൊ ഏതാണോ ആദ്യം ഓണാവുന്നത് അത് ചെയ്യാന്നുള്ള ഇതിലാണ്. ആർട്ടിസ്റ്റിനൊക്കെ ഉള്ള സിനിമകളാണ്. പക്ഷെ ഇതുപോലത്തെ സിനിമകളും ചെയ്യണമെന്നുണ്ട്. എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ എല്ലാ തരത്തിലുള്ള സിനിമകളും ചെയ്യണമെന്നാണ് ആഗ്രഹം.
മുൻപ് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഡ്രാസ്റ്റിക് ലേണിംഗ് എന്നുള്ള നിലയ്ക്കല്ല, എന്നാൽ പോലും നമ്മൾ ഓരോ വർക്ക് കഴിയുമ്പോഴും നമുക്ക് പുതിയ ലേണിംഗ് അങ്ങനെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുതിയ ലേണിംഗ് ഇതിന് ശേഷം, ഈ ഒരു സിനിമ ചെയ്തതിന് ശേഷം ഉണ്ടായിരുന്നോ?
ഒരുപാടുണ്ടായിട്ടുണ്ട്.
പേര്?
ഗീത.
മുഴുവൻ പേര് പറയൂ.
ഇത് പൈലേറെ വണ്ടി വലിയല്ലേ ദേവി.
ഇപ്പോ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണമായിരുന്നു, അല്ലെങ്കിൽ അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമായിരുന്നു, അങ്ങനെ മറ്റേത് കുറച്ചും കൂടി സിമ്പിൾ ആക്കായിരുന്നു, അങ്ങനെ പല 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 എന്തായാലും വരും. അത് വരണം തന്നെയാണ്. കാരണം എന്നാലും നമ്മൾ അടുത്ത വർക്കിൽ അത് ശ്രദ്ധിക്കുകയുള്ളൂ. അടുത്ത വർക്ക് അത് ആ ഒരു ആ ഒരു പോരായ്മ നമുക്കത് മറികടക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്.
അത് ഇപ്പൊ അഭിനയിച്ച ആൾക്കാരാണെങ്കിലും പറയുന്നത് അയ്യോ കുറച്ചുകൂടി നന്നാക്കായിരുന്നു. അത് അതെല്ലാവർക്കും അങ്ങനെയാണ്. ഫിലിം മേക്കേഴ്സിനെ പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ സിനിമ റിപ്പീറ്റ് കാണുമ്പോൾ അയ്യോ അവിടെ ശരിയായില്ല അവിടെ ശരിയായില്ല എന്നൊക്കെ തോന്നും. അത് അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചോദിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡിപെൻഡന്റ് ഫിലിം മേക്കിംഗ് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്? പ്രതിസന്ധികളെ ഓവർകം ചെയ്യാനായിട്ട് ഫസൽ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ എന്തായിരിക്കും?
അത് നമ്മുടെ മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലോ. ഒരുപാട് പേര് പുതിയ ആളുകളെ വെച്ചിട്ട് തീർത്തും വളരെ ഇൻഡിപെൻഡന്റ് ആയിട്ട് സിനിമകൾ ചെയ്ത് വിജയിപ്പിച്ച ആൾക്കാരുണ്ട്. ഇവരൊക്കെ തന്നെ നമ്മുടെ ഇൻസ്പിറേഷൻ. അപ്പോ നമ്മളിങ്ങനെ അയ്യോ എൻ്റെ കയ്യിൽ ആർട്ടിസ്റ്റ് ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞ വീട്ടിൽ ഇരുന്ന് പരിപാടി നടക്കൂല. അപ്പൊ നമ്മൾ ചെയ്യാ, നമ്മളെത്ര എന്താണുള്ളത്, നമ്മുടെ നമ്മളിൽ എത്ര പൈസയാണുള്ളത്, നമ്മളിൽ എന്ത് കണ്ടന്റാണുള്ളത്, അത് നമുക്ക് വർക്കാണെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യാം. കാരണം സംഭവം അത് കണ്ടാലല്ലേ നമുക്ക് നമുക്കും സ്വയം വിലയിരുത്താനും അതുപോലെ അടുത്ത വർക്കിനുള്ള ഒരു സാധ്യത അവിടെ തുറക്കപ്പെടുള്ളൂ. അപ്പോ എന്താണോ നമ്മൾ ഷൂട്ട് ചെയ്യുക, എഴുതുക, ഷൂട്ട് ചെയ്യുക, അതൊക്കെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. പിന്നെ അതിന് ഒരുപാട് ഇൻസ്പിറേഷൻസും ഉണ്ട്,
നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ഇൻസ്പിറേഷണൽ ഫിലിം മേക്കേഴ്സും ഉണ്ട്, സംവിധായകര്, ഫിലിം മേക്കേഴ്സ്, പുറത്തുനിന്നുള്ള ആളുകളുടെ അവരുടെ എന്തെങ്കിലും രീതികൾ അങ്ങനെ തോന്നിയിട്ടുണ്ടോ ആരെങ്കിലും?
ഒരുപാട് പേരുണ്ട്. അത് കുറെ പേരുടെ തോന്നാറുണ്ട്. ഓരോ സിനിമ ചെയ്യുമ്പോഴും ഓരോ ഫിലിം മേക്കേഴ്സിനെ നമ്മൾ ഓർക്കാറുണ്ട്, അവർക്കൊരു ട്രിബ്യൂട്ടൊക്കെ ആലോചിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അത് ലിസ്റ്റ് ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഫറാദിയുടെ സിനിമകൾ വളരെ ഇഷ്ടമാണ്, ടെറൻസ് മാലിക്കിന്റെ സിനിമകൾ ഇഷ്ടമാണ്, അലജാൻഡ്രോ ആ പുള്ളിയുടെ പടങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഇവിടെയാണെങ്കിൽ പല്ലിശ്ശേരി, ദിലീഷ് പോത്തൻ, രാജു രവി, എല്ലായിടത്തും ഉണ്ട് ആൾക്കാർ. വെട്രിമാരൻ, പിന്നെ അനുരാഗ് കശ്യപ്, അങ്ങനെ ടറന്റിനോ, അങ്ങനെ അവിടുത്തെ ആൾക്കാർ എല്ലാ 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 രീതി നല്ല സിനിമകളൊക്കെ എനിക്ക് വളരെ, I mean എനിക്ക് വർക്കാവുന്ന സിനിമകളിലൊക്കെ ഡയറക്ടേഴ്സിനെ ഫോളോ ചെയ്യാറുണ്ട്. ആ ഒരു സിനിമകൾ റിപ്പീറ്റ് കാണാറുണ്ട്. നമ്മൾ അങ്ങനല്ലേ പഠിക്കുന്നത്, വേറെ എവിടെ നമ്മൾ സിനിമ പഠിക്കുന്നില്ലല്ലോ. ഇവരൊക്കെ സിനിമ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്.
സ്വയം കീഴടങ്ങാനുള്ള കാരണം?
തുറുപ്പുചീട്ട് എന്ന് പറയുന്ന ടീച്ചറാണ്, വീണ ടീച്ചറാണ്. പുള്ളിക്കാരിയാണ് സിനിമയിൽ പ്രധാന റോൾ ചെയ്തത്. പുള്ളിക്കാരിക്കാണ് മിസ് നടിക്കുള്ള അവാർഡ് കിട്ടിയത്. അപ്പോ ടീച്ചർ അഭിനയം കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ സിനിമയിൽ ചെറുതും വലുതായിട്ട് അഭിനയിക്കുന്ന ചെറിയ ആൾക്കാർ, ഇപ്പൊ നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ ഇതെന്നിറങ്ങും, കാണാൻ പറ്റും, എന്തായാലും കാണണം. ഇപ്പൊ ട്രെയിലർ കണ്ടിട്ട് ട്രെയിലറിൽ ചെറിയൊരു പീസ് ഉണ്ടല്ലോ. അപ്പൊ അപ്പൊ ആ രീതിയിൽ കുറച്ച് പേര് വരുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്.
തീർച്ചയായിട്ടും എല്ലാ ആശംസകളും. സിനിമ തിയേറ്ററിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടട്ടെ. വരാനിരിക്കുന്ന സിനിമകളിലേക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. അപ്പോൾ എല്ലാം ഭംഗിയായി നടക്കട്ടെ. അത് കൂടുതൽ ആളുകളിലേക്ക്, നിങ്ങളുടെ ചുറ്റുമുള്ള നിങ്ങൾ കണ്ടെത്തുന്ന ആളുകളിലേക്ക് അവസരങ്ങൾ വരെയും അവരെ ജനങ്ങൾ തിരിച്ചറിയാം, അവരുടെ പ്രതിഭ കാണാൻ അവസരം ഞങ്ങൾക്കും പ്രേക്ഷകർക്കും ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അപ്പോൾ എല്ലാ ആശംസകളും.
Thank you, thank you.